കാടമുളകിലേക്ക് സ്വാഗതം ഇന്നാണ് നമ്മൾ ഇറച്ചിക്കറി കോഴിക്കറി വെക്കാൻ പോകുന്നത് രണ്ട് കിലാൻ്റെ കോഴിക്കറിയാണ് ഇന്ന് നമ്മൾ വെക്കാൻ പോകുന്നത് നിങ്ങൾ കിപ്പി ചെയ്യാതെ കാണണം കാണാം ഉള്ളി വതങ്ങ നമുക്ക് ഉള്ളി വതങ്ങ എനിക്ക് തക്കാളി ഇടാം ഒരു രണ്ട് വലിയ തക്കാളി ഒരു കൂടെ ഇടാം പിന്നെ രണ്ട് കറുവേത്തിൻ്റെ തണ്ട് അത് യും പിന്നെ മല്ലി ഇല പക്ഷയും പച്ചമുളക് എന്നൊരു മൂന്നെണ്ണം മുച്ചക്കോടിച്ചിട്ട് നമുക്ക് വെക്കാം രണ്ട് കിലോ ചോദ്യാണ് വയ്ക്കുന്നത് പിന്നെ ഇതങ്ങനെ അതങ്ങട്ട് എന്നിട്ട് ബാക്കിയുള്ളത് കളിക്കുക ഇരിയും വെളുത്തുള്ളിയും കൂടിയിട്ട് പക്ഷേ അതച്ചത് ഇതിലേക്ക് ചേർക്കാം ഇതിലേക്ക് തക്കാളിയൊക്കെ നല്ല നല്ല വഴങ്ങി വന്നിട്ടുണ്ട് നന്നായി വഴങ്ങിയിട്ടുണ്ടെങ്കിൽ അതിലേക്ക് ഉള്ളിയും ഇഞ്ചിയും കൂടി ചേർത്താം ഉള്ളിയും ഇഞ്ചിയും കൂടി ചേർത്ത് ഉള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടിയിട്ട് നമുക്ക് നന്നായി ഒന്ന് കേട്ടെ അപ്പോഴേക്കും നമുക്ക് ഇതിലേക്ക് രണ്ട് രണ്ട് സ്പൂണ് രണ്ടര സ്പൂണ് മല്ലിപ്പൊടി ഗരം മസാലപ്പൊടി മുളക് പൊടി മഞ്ഞൾപ്പൊടി പാകത്തിനെല്ലാം ചേർത്തിട്ടുണ്ട് ഉപ്പും എന്നിട്ട് നമുക്കിതൊന്ന് കുഴച്ച് വയ്ക്കാം ചില്ലി ചിക്കൻ നന്നായി കഴുകിയതാണ് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം എല്ലാം കൂടി ഇട്ടും നമുക്കതൊന്ന് കുഴച്ച് വയ്ക്കാം നമുക്കിതിലേക്ക് പട്ടൻ്റെ ഇല ചേർത്താക്കി രണ്ട് മൂന്നെണ്ണം ഇട്ട് വയ്ക്കുക അമ്മ തിലേക്ക് എല്ലാം കൂടി കുഴച്ച് വെച്ചാണ് അതിനെ നമുക്ക് ഇതിലേക്ക് കൊട്ടാം കൊട്ടിയും നന്നായി നടക്കുക ഇത് പിന്നീട് വയ്ക്കാം അടുപ്പത്തി വെക്കാം നന്നായി പിന്നെ പൊടികളും ചേർത്ത് മസാലകളും ചേർത്തി നമുക്കൊന്ന് അടുപ്പത്ത് ചേർത്തിയിട്ടുണ്ട് നമുക്കൊന്ന് അടുപ്പത്ത് വയ്ക്കാം വിസലിന് ഒരു വിസലിന് ഒരു വിസല്ലേ കുക്കറ് രണ്ട് വിസല് വരേണ്ടി വരും അങ്ങനെ കോഴിക്കറി ശരിയാണ് നല്ല വന്തു പിന്നെ നല്ല പാവമായി ഇതുപോലെ നമ്മൾ ചെയ്ത് നോക്കണം ഇതുപോലെ ചെയ്ത് നോക്കണം നമ്മൾ എൻ്റെ വീഡിയോ മുഴുവനും കാണണം സബ്സ്ക്രൈബ് ചെയ്യണം ലൈക്ക് ചെയ്യണം കമൻ്റ് ചെയ്യണം അതുപോലെ ഇനി നല്ല നല്ല വീഡിയോ ആയിട്ട് വരണം